ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു സൂപ്പർ ടേസ്റ്റിയായ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൺ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സൂപ്പർ ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ, വാനില ഫ്ലേവറാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. 1/4 കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുക. ചൂടുള്ള പാലല്ല കേട്ടോ, നോർമൽ ടെമ്പറേച്ചറിലുള്ളതാണ്. തണുത്തത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പുള്ള പാലാണെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കട്ടയൊട്ടുമില്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ ബേക്കേഴ്സിൻ്റെ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വാനില ഫ്ലേവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. 100 ഗ്രാം പാക്കറ്റാണിത്. ഇതിൽ നിന്ന് നമ്മൾ 2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്, കണ്ടല്ലോ. ഇതിന് ഒരുപാട് പ്രൈസൊന്നും വരുന്നില്ല, 35 രൂപയാണ് കേട്ടോ 100 ഗ്രാമിന് വരുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മൾ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. ഈ ടൈമിൽ നമുക്ക് 250 ml കപ്പിൽ 2 കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുക. അര കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ടൈമിൽ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. പാലായതുകൊണ്ട് അടിവശത്ത് പോയി പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അപ്പോൾ നമ്മൾ തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പാലിപ്പം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ച കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കസ്റ്റാർഡ് പൗഡർ അടിവശത്ത് അങ്ങനെ കട്ട പോലെ നിൽക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ നന്നായിട്ട് തന്നെ ഈ ഒരു വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന വഴിക്ക് തന്നെ നമ്മൾ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോവും. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കിയെടുക്കുക. ഒരുപാട് നേരം വെച്ചിട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു മിനിറ്റൊക്കെ ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുത്താൽ മതിയാവും. ഇപ്പം നമ്മൾ ഒരു മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ട് വരണ്ട, ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. വീണ്ടും പറയാണ്, ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ട് വരണ്ട, ഈ ഒരു രീതിയിൽ തിക്കായിട്ട് വന്നാൽ മതിയാവും. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായി മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് നല്ല രീതിയിലൊന്ന് തണുത്ത് കിട്ടാൻ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കും. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ വാനില എസൻസ് വേണമെങ്കിൽ ഒരു അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ എത്രയാണോ താല്പര്യം അതിനനുസരിച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഫുഡ് കളർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതും നിങ്ങൾ താല്പര്യം പോലെ ചെയ്യുക. ഞാനിവിടെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നമ്മൾ കസ്റ്റാർഡ് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. ചില സമയങ്ങളിലൊക്കെ ക്യാമറയിൽ നല്ല യെല്ലോ കളർ കാണുന്നുണ്ട്, ചില സമയങ്ങളിൽ തീരെ യെല്ലോ കളറില്ല. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ കസ്റ്റാർഡ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മിക്സിയുടെ വലിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് 10 രൂപയുടെ ഒരു മിൽക്ക് പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ആഡ് ചെയ്ത് കൊടുത്താൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ വലിയ ബോട്ടിലൊക്കെ ഉള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ വലിയ പാക്കറ്റാണ് മിൽക്ക് പൗഡർ ഉള്ളതാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി അതല്ല, കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടല്ലോ, മിൽക്ക് മേഡ് എന്നൊക്കെ പറയുമല്ലോ, അതാണെങ്കിൽ അതൊരു 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും. വീണ്ടും പറയുകയാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ച് കൊടുക്കുക.
ചെറുതായി കട്ട് ചെയ്ത് നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു റോബസ്റ്റ പഴമാണ്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പഴം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴം വേണമെങ്കിൽ അങ്ങനെ ആവാം, അല്ലെങ്കിൽ ചെറുപഴമോ പൂവമ്പഴമോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് പഴുക്കണ്ട, എന്നാൽ തീരെ പഴുക്കാത്തതും ആവണ്ട. പഴുക്കാത്തതാവുമ്പോൾ അതിൻ്റെ ഒരു പച്ചച്ചുവ മുന്നിട്ട് നിൽക്കും. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് നിങ്ങൾ ചേർക്കുകയാണെങ്കിൽ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് കുടിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. 1 ടേബിൾ സ്പൂൺ കസ്കസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചാണ്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് മുന്നേ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മതിയാവും. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നട്ട്സ് ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ബദാമും കാഷ്നട്ടുമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. നിങ്ങൾക്ക് ഒരുപാട് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ഒരു 10 ബദാമും 10 കാഷ്നട്ടൊക്കെ എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിലാണ് ഈ ഒരു ടൈമിലുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിക്നെസ് കുറക്കാവുന്നതാണ്, അതൊക്കെ അവനവൻ്റെ താല്പര്യം പോലെ ചെയ്യുക. ഈ ഒരു തിക്നെസ്സിൽ കുടിക്കുമ്പം തന്നെ ആയിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രൂട്ട്സോ എന്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ നമ്മൾ ഫ്രൂട്ട് കസ്റ്റാർഡ് കഴിക്കുന്നൊക്കെ ഒരു പോലെയാവും. നമ്മൾ ഡ്രിങ്കായിട്ടാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അളവ് തന്നെയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. എല്ലാതും കൂടി ഒരുപാട് അങ്ങോട്ട് ചേർക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് തിക്കാവും, അപ്പോൾ കുടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഐസ് ക്യൂബ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം നല്ലൊരു തണുപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഈ ടൈമിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ തണുപ്പിനനുസരിച്ച് ചെയ്യുക. തണുപ്പിച്ചും തണുപ്പിക്കാതെയും നമുക്കിത് കഴിക്കാവുന്നതാണ്. ഒരു പാർട്ടി സ്പെഷ്യലായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് തന്നെയാണ്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിന് മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാനും വേണ്ടിയിട്ട് ഇത്തിരി നട്ട്സ് ചേർത്ത് കൊടുക്കുക. ഇത് ബദാമും കാഷ്നട്ടുമാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഇതൊന്നും ചെയ്യണമെന്ന് ഒട്ടും നിർബന്ധമില്ല. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒന്നുകൂടെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്യുകയാണ്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, കസ്റ്റാർഡ് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണിത്. ഒരു ഗസ്റ്റ് വന്നാലൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. തീർച്ചയായും അവർക്ക് ഇഷ്ടപ്പെടും. നമുക്കും എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും. നല്ല സ്പെഷ്യൽ ഡ്രിങ്ക് തന്നെയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ഡ്രിങ്ക് തന്നെയാണ്. ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.